അരുൺ സോളമൻ, എഴുപത്തൊന്ന് കുട്ടികളുടെ പേപ്പറാണ് കാണാതായത്. അതും നാലാമത്തെ സെമസ്റ്ററാണ്. ഇത് കഴിഞ്ഞാൽ അവർക്ക് മറ്റു ജോലിക്ക് പോകേണ്ടതാണ്. അവർക്ക് ക്യുസാറ്റിലും എം ജി യൂണിവേഴ്സിറ്റിയിലും ഇതേ ബാച്ചിൽ പഠിച്ചിറങ്ങിയവർ ഇപ്പോൾ ജോലിക്ക് പ്രവേശിച്ച സാഹചര്യമുണ്ട്. വലിയ വീഴ്ചയാണ് സർവകലാശാലയ്ക്ക് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സർവകലാശാല നൽകുന്ന വിശദീകരണം? അധ്യാപകൻ പറയുന്നത് എന്താണ്? വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എന്ത് നീതിയാണ് ഉറപ്പാക്കാനാവുക?
അരുൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നടന്ന എം ബി എ വിദ്യാർത്ഥികളുടെ പ്രോജക്ട് ഫിനാൻസ് പരീക്ഷാ പേപ്പറുകളാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. ഈ കാണാതായത് ജനുവരി മാസം പതിമൂന്നാം തീയതിയാണെന്നുള്ളതാണ് ഈ അധ്യാപകൻ ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഈ പതിമൂന്നാം തീയതി പാലക്കാട് നിന്നും തിരുവനന്തപുരത്ത് വരുന്ന യാത്രാമധ്യയാണ് ഈ പേപ്പർ കാണാതായതെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് അന്ന് തന്നെ പിറ്റേ ദിവസം പതിനാലാം തീയതി പോലീസിൽ വിവരം അറിയിക്കുന്നു. സർവകലാശാലയിൽ അദ്ദേഹം വിശദീകരണം നൽകിയിരിക്കുന്നു. പക്ഷേ ഇത്രയും ദിവസം സർവകലാശാല ഉറങ്ങിയതാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇക്കാര്യം മറച്ചുവെച്ചതാണോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ ഇതിനോടകം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഈ ഈ കാര്യം പുറം ലോകത്ത് അറിയിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സർവകലാശാല ഇത് സംബന്ധിച്ച് ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ വളരെ ആശങ്കയോടു കൂടി തന്നെയാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഏറെ കഷ്ടപ്പെട്ടാണ് എം ബി എ അവർ പഠിച്ച് ഇപ്പോൾ അവരൊരു മറ്റൊരു സ്ഥാപനങ്ങളിലേക്ക് ജോലിക്ക് പോകുമ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ടി വിയിലൂടെ വ്യക്തമാക്കിയത്. ഇതിനോടകം ഇന്ന് കെ എസ് യുവും അതുപോലെ തന്നെ എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും മുന്നോട്ട് വന്നിരുന്നു. കെ എസ് യു ഗവർണർക്കും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കൊക്കെ പരാതി നൽകി ഈ അധ്യാപകനെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയായിരുന്നു കെ എസ് യു ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെ എസ് എഫ് ഐ ഇന്ന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും സർവകലാശാലയിലേക്ക് മാർച്ചുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് ഏറ്റവും ഒടുവിൽ ഇന്ന് വിദ്യാർത്ഥി പ്രതിനിധികളുമായും സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി സർവകലാശാല രജിസ്ട്രാർ കൂടിയായിട്ടുള്ള ഡോക്ടർ കെ എസ് അനിൽകുമാർ ഇന്ന് ചർച്ച നടത്തി.
ഓക്കെ
ഇതിന് പിന്നാലെ അദ്ദേഹം വ്യക്തമാക്കിയത് ഈ അധ്യാപകനെതിരെ കർശന നടപടി എടുക്കണമെങ്കിൽ ഇത് സംബന്ധിച്ച് ഒരു സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമുണ്ട്. ഇത് സർവകലാശാലയുടെ കൈകളിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇപ്പോൾ സർവകലാശാല പരാതി നൽകിയിരിക്കുകയാണ്.
ഓക്കെ എന്തായാലും സർവകലാശാല പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട് ഈ വിഷയത്തിൽ.
പോലീസ്
അധ്യാപകനെതിരെയുള്ള നടപടി, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം, ഇത് രണ്ടുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.